പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മൂന്ന് ഐറ്റം ആണ്. ഫസ്റ്റ് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന A line pattern lining attached ആണ്. 2 പീസ് ആണ് വന്നേക്കുന്നത്. അടുത്ത നമുക്കൊരു 3 പീസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അത് 3XL size വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അടുത്തത് ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. അതായത് വൈറ്റ് കളറിലെ ദുപ്പട്ട ഹെവി വർക്കോട് കൂടി, അതായത് എംബ്രോയിഡറി വർക്കോട് കൂടി വരുന്ന ഒരു പാറ്റേൺ ആണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു പാറ്റേൺ കാണാം. അതായത് നമുക്ക് മീഡിയം ടു XXL size വരെയാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. എ ലൈൻ കുർത്തിയാണ്, സെറ്റ് 2 പീസ് ആണ് വന്നേക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫാബ്രിക് വരുന്നത് മസ്ലിൻ സിൽക്ക് ആണ് വരുന്നത്. മസ്ലിൻ സിൽക്കിനകത്ത് ഒരു നേവി ബ്ലൂ ബേസ് കളർ വന്നിട്ട് അതിനകത്ത് പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രൈപ്സോട് കൂടി വരുന്ന ബോട്ടം ആണ് നമുക്ക് വന്നേക്കുന്നത്. മസ്ലിൻ ഫാബ്രിക് വരുന്ന ഈ ഒരു 2 പീസിന് 1290 ആണ് റേറ്റ് വരുന്നത്. നമുക്ക് സെറ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത് 670യുടെ പ്രോഡക്റ്റ് ആണ്. അതായത് 3 പീസ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 670, 670 ആണ് റേറ്റ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക്, അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നമ്മുടെ സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം ടു XXL size ആണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് വന്നേക്കുന്നത് സെയിം തന്നെ നമുക്ക് സിൽക്ക് ഫാബ്രിക്കിൽ വരുന്നതാണ്. ഞാനിപ്പോൾ 3XL size ആണ് എടുത്തേക്കുന്നത്. നമുക്കിത് പ്ലസ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. 2XL 3XL മാത്രമേ വന്നിട്ടുള്ളൂ. ഫുൾ സെറ്റ്, അതായത് 3 പീസ് ആണ് വന്നേക്കുന്നത്. സ്ലീവ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിൽ വരുന്നത് ഒരു ലേസ് വർക്ക് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ യോക്കിൽ വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ തന്നെ ലൈനിങ് നമുക്ക് ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയായിരിക്കും. പ്രിന്റഡ് ദുപ്പട്ടയാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ദുപ്പട്ടയുടെ വൺ സൈഡ് വരുന്നത് ഈ സെയിം നമ്മുടെ സ്ലീവിൽ കൊടുത്തേക്കുന്ന പോലത്തെ ലേസ് ആണ് അറ്റാച്ച്ഡ് ആയിരിക്കുന്നത്. ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, then നമുക്ക് ബോട്ടം പ്ലെയിൻ ബോട്ടം ആയിരിക്കും വരുന്നത്. ഓക്കെ, പ്ലെയിൻ ബോട്ടം സെയിം കളറിൽ തന്നെയായിരിക്കും വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്നത് 3XL size ആണ്. 2XL 3XL സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത് 1640 ആണ് വരുന്നത്. ഇനി നമുക്കൊരു ദുപ്പട്ടയുടെ കളക്ഷൻ, അതായത് വൈറ്റ് ബേസ് വരുന്ന ഹെവി റിച്ച് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കോട് കൂടി വരുന്ന ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ക്വാണ്ടിറ്റി അത്യാവശ്യമുണ്ട്. നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരാം. ഓക്കെ, 450 MRP വരുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവും നല്ല ഹെവി ആയിട്ട് നല്ല തിക്കായിട്ട് എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ കട്ട് വർക്കും ലേസും ഇതിനകത്ത് അറ്റാച്ച് ആവുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വരും. അത്യാവശ്യം നല്ല ലെങ്തോടുകൂടി വരുന്ന പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് വൺ സൈഡ് വെയർ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് വൺ സൈഡ് വേണമെങ്കിൽ വെയർ ചെയ്യാം. അല്ല നമുക്ക് ടു സൈഡിനാണ് താല്പര്യമെങ്കിൽ നമുക്ക് അങ്ങനെയും വെയർ ചെയ്യാം. അത്യാവശ്യം നല്ല ലെങ്ത് ഈ ഒരു പ്രോഡക്റ്റിൽ വരുന്നുണ്ട്. കട്ട് വർക്കോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. 450 ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഓക്കെ, ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ഹരിപ്പാട് നങ്ങിയാർകുളങ്ങര ജംഗ്ഷനിൽ, അതായത് നമ്മൾ മാവേലിക്കരയ്ക്ക് പോകുന്ന റൂട്ടിൽ ജസ്റ്റ് റൈറ്റ് സൈഡിൽ തന്നെയാണ് നമ്മുടെ പുതിയ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഓൺലൈൻ പർച്ചേസിങ്ങിന് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ, Liwet Collections YouTube channel, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം പേജ് എല്ലാം അവൈലബിൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ നിങ്ങൾ ടെക്സ്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.